പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ കൊള്ള ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ exalogic കമ്പനിയുമായി റിലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രൊമിനൻറ്റ് പൊളിറ്റീഷ്യൻ പിണറായി വിജയൻ അല്ലാതെ ആരാണ്? പിന്നെയുള്ളത് റിയാസാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ വീണ വിജയനുമായി യാതൊരു ബന്ധമില്ല. അപ്പോൾ ഇത് കേരള സംസ്ഥാനത്ത് തന്നെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ കൊള്ള. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഒരു ലക്ഷം കോടി രൂപ, സംസ്ഥാന ബഡ്ജറ്റിനേക്കാൾ വലിയ തുകയാണ് കേരള സംസ്ഥാനത്തിൻ്റെ തീരദേശത്തുനിന്നും ഇവിടെ കൊള്ള ചെയ്യപ്പെട്ടിട്ടുള്ളത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ പതിനയ്യായിരം കോടി രൂപയിലധികം വില വിലയുള്ള കരിമണൽ ഇലുമിനേറ്റ്, അത് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെയും കൊണ്ട് ഒരു ഓർഡറിൻ്റെ പുറമെ പുറകിൽ ഈ സംസ്ഥാനത്ത് നിന്നും കൊള്ള ചെയ്തിട്ടുള്ളത്. അറ്റോമിക് മിനറൽസ്, അതായത് ഈ സംസ്ഥാനത്തിനും ഈ രാജ്യത്തിനും തന്നെ ദോഷകരമാകുന്ന, രാജ്യസുരക്ഷയ്ക്കും തന്നെ ഭീഷണിയായിട്ടുള്ള അറ്റോമിക്.
ഈ വിഷയത്തിൽ വീണ ജോ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി വന്നതിന് പിന്നാലെയാണ് ഷോൺ ജോർജിന്റെ പ്രതികരണം.